ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു സംഭവമാണ് മുനമ്പം മുനമ്പം ബീച്ചിലെ നാനൂറ്റി നാല് ഏക്കറോളം വരുന്ന സ്ഥലത്തിന്റെ ചരിത്രം. ഈ വിഷയത്തിൽ ഏറ്റവും ഒടുവിലെ നമ്മൾ കേട്ടിരിക്കുന്നത്, മുനമ്പം വിഷയത്തില് നമ്മൾ ഏറ്റവും ഒടുവിൽ കേട്ടത് പ്രതിപക്ഷ നേതാവ് V D Satheesan V D Satheesan അവരുടെ പിന്നെ പ്രഭാഷണമാണ്. എന്താണ് വി ഡി സതീശൻ പറഞ്ഞത്? മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കർ അത് വഖഫല്ല. അദ്ദേഹം പറയുന്നത് ഏത് രീതിയിലാണെങ്കിലും അത് വഖഫല്ല, വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ഐക്യദാർഢ്യമർപ്പിച്ചുകൊണ്ട് മുനമ്പത്ത് ചെന്ന് പറഞ്ഞത്. പിന്നെ അതിനെ പിന്താങ്ങിക്കൊണ്ട് ഒരു മുസ്ലിം എം എൽ എയും അത് പറയുകയുണ്ടായി. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് പറയുവാൻ ഒരു മുസ്ലിം എം എൽ എയും തയ്യാറായി. ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് ഭരണം വരുന്നതിന് മുമ്പ് പിണറായിയുടെ രണ്ടാം ഭരണവും ഒന്നാം ഭരണവും അധികാരത്തിലെത്തുന്നതിന് മുമ്പ് മുനമ്പം വഖഫ് ഭൂമി അത് അത് വഖഫ് ഭൂമിയാണ് എന്നും സർക്കാർ ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി അവസാനിപ്പിക്കണമെന്നും മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയിരുന്ന കെ പി എ മജീദ് സാഹിബ് നിയമസഭയിൽ പറഞ്ഞ സംഭവം കേരള രാഷ്ട്രീയത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ മുനമ്പത്തെ വഖഫ് ഭൂമി? മുനമ്പത്തെ വഖഫ് ഭൂമിയെ കുറിച്ച് കൃത്യമായി എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക? ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. മുനമ്പത്തെ വഖഫ് ഭൂമിയുമായിട്ട് ആദ്യ വിവാദം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ നിയമസഭയിലെ മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒരു പ്രസംഗം നടത്തുകയാണ്. നിയമസഭ നിയമസഭയുടെ രേഖകളിൽ ഇന്നും അതുണ്ട്. മുനമ്പം വഖഫ് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ പി ടി ചാക്കോയുടെ പ്രഭാഷണം അറിയാത്തത് കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾ നോക്ക്, എറണാകുളം ജില്ലയിലെ ചിറായി ബീച്ചിലെ നാനൂറ്റി നാല് ഏക്കർ സ്ഥലം സ്ഥലം നാനൂറ്റി നാല് ഏക്കർ സ്ഥലം സ്ഥലം അത് പറവൂർ സ്വദേശിയായ കച്ചിമേൻ ഹാജി മകൻ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഫറൂഖ് കോളേജിന് നൽകുകയാണ്. ഫറൂഖ് കോളേജിന് അദ്ദേഹം നൽകുമ്പോൾ ഇന്ന് ഏറ്റവും വിവാദമായിരിക്കുന്ന പുതിയ വിഷയം വിഷയം വി ഡി സതീശന്റെ കണ്ടെത്തലുകൾ എന്തായിരുന്നു?
വി ഡി സതീശൻ പറയുകയാണ്, ആ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല. അതിന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള തെളിവെന്താണ്? പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കണം. മുനമ്പ വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തില് ഇതിനെക്കുറിച്ച് നമുക്ക് ധാരണയില്ല എന്ന് പൊതുജനങ്ങൾ വിചാരിച്ചു പോകരുത്. ഈ വിഷയത്തില് ഖാലി ചമഞ്ഞുകൊണ്ട് പലരും അവിടെ ചെന്നു, ഫാദർമാരെ കണ്ടു, അതുപോലെ പോപ്പുമാരെ കണ്ടു. ഇലക്ഷനിലുള്ള ഇടപാടുകൾ നടത്തിയെങ്കിൽ ദൈവത്തിന്റെ മുന്നില് മറുപടി പറയേണ്ടി വരും. ചെറിയ വിഷയങ്ങൾക്ക് പോലും ചെറിയ വിഷയങ്ങൾക്ക് പോലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു എം എൽ എ പറയുകയുണ്ടായി, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിട്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഖലീഫയായത് വിവരമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുകയുണ്ടായി. അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ ദഖലൽ ജന്ന മിനൽ ഉമ്മത്തി അബൂബക്കർ എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. എന്താണ് പറഞ്ഞത്? എന്നെ കൊണ്ട് ആദ്യം സ്വീകരിച്ച, എന്നെ കൊണ്ട് ആദ്യം വാസ്തവീകരിച്ച, എന്റെ ഉമ്മത്തീങ്ങളിൽ നിന്ന് ആദ്യം നാളെ സുഖലോക സ്വർഗത്തിൽ കടക്കുന്ന അബൂബക്കർ സിദ്ദീഖാണ് എന്ന് പറയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പറ്റിയിട്ട് വിവരം കുറഞ്ഞ ആളാണ് എന്ന് ഒരു വിവരദോഷിയായ എം എൽ എ പറഞ്ഞിട്ട് അത് തിരുത്താൻ അവരുടെ തലപ്പത്തുള്ള ആളുകൾക്ക് സാധിച്ചിട്ടില്ല എങ്കിലേ രാഷ്ട്രീയത്തിന്റെ പോക്ക് ഇങ്ങനെ അപകടകരമായ നിലയിലാണെങ്കിൽ ഈ മൂന്നാം ഗണ രാഷ്ട്രീയത്തിലേക്ക് മൊഴി ചെല്ലുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് കടമ എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ വേളയിൽ ആഗ്രഹിക്കുകയാണ്. അവർക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ആധ്യാത്മികമായി അതല്ലെങ്കിൽ കുടുംബപരമായിട്ട് വിവരമുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് ഗണിക്കപ്പെടാൻ പി ഡി പി ഒരിക്കലും തയ്യാറാവുകയില്ല. അവരവർക്കുള്ള വിവരവും അവരവർക്കുള്ള ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വവും അവരവരിൽ നിക്ഷിപ്തമായിരിക്കട്ടെ. ഒരു കാര്യം ചിന്തിക്കട്ടെ, നാളെ റബ്ബിന്റെ കോടതിയിൽ ഇതിനെല്ലാം ഉത്തരം പറയാനുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ പരിശുദ്ധമായ ഒരു മതത്തിനെ അവഹേളിക്കാൻ സ്വയം ഇമാറത്ത് ചോദിച്ചു വാങ്ങുന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കറിയും, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവ് ബാബരി മസ്ജിദ് വിഷയത്തില് ബാബരി മസ്ജിദ് തട്ടിത്തകർത്ത് തരിപ്പണമാക്കി അവിടെ രണ്ടാമതൊരു ആരാധനാലയം പണിതു. ആ ആരാധനാലയം പണിതിരിക്കുന്നത് മുസൽമാന്റെയും രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെയും മതേതരത്വത്തിന്റെയും രക്തക്കലകൾക്ക് മുകളിലാണ് എന്ന് ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികൾ വിശ്വസിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിന്റെ ആഗ്രഹമാണ് അവിടെ ബാബരി മസ്ജിദ് തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അമ്പലമെന്ന് ശ്രീരാമ ക്ഷേത്രമെന്ന് പറയുകയുണ്ടായി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഉന്നതനായ ഒരു വ്യക്തി. ആ വ്യക്തി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. മാധ്യമങ്ങൾ ചോദിച്ചു, ഇന്നലെ താങ്കൾ പറഞ്ഞില്ലേ ബാബരി മസ്ജിദ് തട്ടിത്തകർത്ത് തരിപ്പണമാക്കിയ ആ പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആരാധനാലയം ശ്രീരാമക്ഷേത്രം, അത് ഈ രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക്, ഹൈന്ദവ മതവിശ്വാസികൾക്ക് അവിടെ നിർമ്മിക്കപ്പെടേണ്ടത് ആവശ്യമാണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ എപ്പോ പറഞ്ഞു എന്നാണ്, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാണ്. ആ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത് കളവ് പറയാൻ പാടില്ലാത്ത, ഒരക്ഷരം പോലും കളവ് പറയാൻ പാടില്ലാത്ത ഏറ്റവും വലിയ സമുദായത്തിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ പണ്ഡിതന്മാർ മുക്കം ഉമർ ഫൈസിയെ പോലെയുള്ള ഉലമാ ആ വിഷയത്തിലെ ഒരു തീരെ അഭിപ്രായം പറഞ്ഞപ്പോൾ ആ അഭിപ്രായത്തിനെ ഇകഴ്ത്തുന്നതിന് വേണ്ടി, സ്വന്തം പാർട്ടി നേതൃത്വത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പണ്ഡിതന്മാരെ അതല്ലെങ്കിൽ പണ്ഡിത വേഷധാരികളെ എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ എത്തിച്ചെന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വിവരമില്ല എന്ന് പറയുവാനുള്ള വേദി കെട്ടിയിട്ട് കാശ് കാശ് മുടക്കിയിട്ട് ചെലവഴിച്ചതാണ് മൈക്ക് കെട്ടിയിട്ട്. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ അവരുടെ തന്നെ പാർട്ടിയുടെ P K Majeed K P Majeed Sahib നിയമസഭയിലെ മുനമ്പം വഖഫ് ഭൂമിയെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഇന്നേ വരെ നിയമസഭയുടെ രേഖകളിൽ നിന്നത് മാറ്റിയിട്ടില്ല എങ്കിൽ ഞാൻ പറയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പറവൂർ സ്വദേശിയായ അബു മുഹമ്മദ് അബൂബക്കർ സിദ്ദീഖ് മുഹമ്മദ് സിദ്ദീഖ് സേട്ട് നൽകിയ നാനൂറ്റി നാല് ഏക്കർ സ്ഥലം, ഈ നാനൂറ്റി നാല് ഏക്കർ സ്ഥലം ഫാറൂഖ് കോളേജിന് വേണ്ടി അന്നത്തെ പ്രസിഡന്റായിരുന്ന ഖാൻ ബഹദൂർ പി കെ അഗ്രിക്കൻ സാഹിബിന് അവർക്ക് നൽകുക, രജിസ്റ്റർ ചെയ്ത് നൽകുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേരിലാണ് വഖഫ് ചെയ്തിരിക്കുന്നത്. അന്നത്തെ പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. ആ എഴുതി കൊടുത്ത വഖഫ് ആധാരം തുടർന്ന് ഇരുപത്തിയെട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ആ വഖഫ് ഭൂമിക്ക് പട്ടയം ലഭിച്ചു. അറുന്നൂറ്റി ഒൻപത് നമ്പറായിട്ടാണ് വഖഫ് ഭൂമിക്ക് പട്ടയം ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കൈവശ സർട്ടിഫിക്കറ്റും കേരള സർക്കാർ ആ വഖഫ് ഭൂമിക്ക് നൽകുകയുണ്ടായി. ഇതറിയാത്തത് കൊണ്ടാണോ വി ഡി സതീശൻ അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നത്? തീർന്നോ? കോളേജ് അധികൃതരുടെ അനാസ്ഥ കാരണം നാനൂറ്റി നാല് ഏക്കർ സ്ഥലത്തിൽ മെല്ലെ മെല്ലെ കുറെ കയ്യേറ്റം നടന്നു. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, കോൺഗ്രസുകാരനായ പോൾ അഡ്വക്കേറ്റ്, കോൺഗ്രസുകാരനായ എറണാകുളം ജില്ലക്കാരനായ പോൾ അഡ്വക്കേറ്റ് വി ഡി സതീശനും അഡ്വക്കേറ്റ് ആയിരുന്നു. ഹൈക്കോടതി വക്കീലല്ലേ ചേട്ടാ? ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയിരുന്നില്ലേ വി ഡി സതീശൻ? വി ഡി സതീശന് ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അദ്ദേഹം ആരാ? സിവിൽ മേഖലയിൽ, ഈ ഭൂ ആധാരത്തിന്റെ മേഖലയിൽ കൃത്യമായിട്ട് കാര്യം പഠിച്ച ഒരു അഡ്വക്കേറ്റാണ് ഈ പ്രതിപക്ഷ നേതാവായ V D Satheesan. V D സതീശന് ഈ കാര്യങ്ങൾ കൃത്യമായിട്ടറിയാം.
അൻപത്തിമൂന്ന് ബാർ അറുപത്തി ഒമ്പത് പറവൂർ മുൻസിഫ് കോടതിയിലെ ഒരു കേസ് വരികയാണ്. രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ് സബ് കോർട്ടിലും പറവൂർ മുൻസിഫ് കോടതിയിലും വരാൻ കാരണം വഖഫ് അധികൃതർ അവിടെ കയ്യേറ്റം ചെയ്ത മൂന്ന് കുടിലുകൾക്കെതിരെ ചിറകെട്ടിയതിനെതിരെ വഖഫ് അധികൃതർ കോടതിയിൽ കേസ് സമർപ്പിച്ചു.
കാരണം കാരണം
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴില് അൻപത്തിമൂന്ന് അറുപത്തിയേഴ് പറവൂർ മുൻസിഫ് കോടതിയും അവിടെ വഖഫിന് വഖഫിന്റെ ആധാരമാണ് എന്ന് പറഞ്ഞു. സബ് കോർട്ടിലേക്ക് പോയി സബ് കോടതിയും അത് ഉറപ്പിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി എട്ടില് വഖഫ് ബോർഡ് അവിടെ കയ്യേറ്റം ചെയ്ത സ്ഥലം സ്ഥലം മുഴുവനായിട്ട് ഇന്ന് അറുപത്തിയഞ്ചോളം വരുന്ന റിസോർട്ട് ഉടമകൾക്ക് കയ്യേറ്റം ചെയ്തവർ ചെറിയ ആദായ വിലക്ക് മറിച്ചു വിറ്റിട്ടുണ്ട്. മറിച്ചു വിട്ട സ്ഥലം നാനൂറ്റി നാൽപ്പത്തിയേഴ് ബാർ ഒൻപത് വഖഫായി ഹൈക്കോടതിയുടെ ഉത്തരവ് രണ്ടായിരത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും കൃത്യമായിട്ട് ഹൈക്കോടതിയിലെ രേഖകൾ നോക്കിയാൽ കാണുവാൻ വേണ്ടി കഴിയും ഇത് വഖഫ് ഭൂമിയാണ് എന്ന്. നിഷേധിക്കാൻ പറ്റുമോ? വി ഡി സതീശന് നിഷേധിക്കാൻ പറ്റില്ല, കളവ് പറയാൻ പറ്റും. എന്തേ കാരണം? വഖഫ് വഖഫ് ഭൂമി നാനൂറ്റി നാല് ഏക്കറാണ്, കയ്യേറ്റം ചെയ്യപ്പെട്ടത് നൂറ്റി പതിനേഴ് ഏക്കറാണ്. നൂറ്റി പതിനേഴ് ഏക്കറിൽ നിന്ന് കയ്യേറ്റം ചെയ്യപ്പെട്ട ഭൂമിക്ക് തൊട്ടടുത്ത് ഇരുന്നൂറോളം ഏക്കർ സർക്കാരിന്റെ പുറമ്പോക്ക് സ്ഥലമുണ്ട്. ആ പുറമ്പോക്ക് സ്ഥലം ഏതെങ്കിലും വഴിയിൽ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് നല്ല ഒരുപാട് ആളുകൾ ആ പ്രദേശം സന്ദർശിക്കാറുണ്ട്, ഒരുപാട് ആളുകൾ ആ പ്രദേശത്തേക്ക് വരാറുണ്ട്. വരുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ, ആളുകളുടെ ടൂറിസ്റ്റ് കേന്ദ്രമായത് കൊണ്ട് തന്നെ നല്ല വിലപിടിപ്പുള്ള സ്ഥലം, ആ വിലപിടിപ്പുള്ള സ്ഥലം കൈവശപ്പെടുത്തുവാൻ വേണ്ടി ഭൂമാഫിയകൾ, പോൾ അഡ്വക്കേറ്റിന്റെ സ്വന്തക്കാരായ കോൺഗ്രസുകാർ ഉൾപ്പെടെ അത് കൈവശപ്പെടുത്തുവാൻ ചിലർ മതത്തിന്റെ പേരിൽ അങ്ങനെ കൈവശപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുമ്പോ അവരെ പിന്തുണക്കുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ടാണെങ്കിൽ വി ഡി സതീശനോട് പറയട്ടെ, ഇല്ല, ആ സ്വപ്നം പൂവണിയാൻ പോകുന്നില്ല എന്ന് പി ഡി പിയുടെ വേദിയിൽ ഈ ബദിയടുക്കയുടെ പ്രദേശത്ത് ഞങ്ങൾ ആണയിട്ട് പറയുകയാണ്. നിങ്ങൾ അധികാരത്തിലെത്തുവോ ഇല്ലേ എന്നുള്ളതല്ല കാര്യം.
കാര്യം
വഖഫ് ഭൂമി അത് അല്ല എന്ന് നാലാങ്കട വാക്ക് പറഞ്ഞ് കൃത്യമായിട്ട് വിവരമില്ലാത്ത ആളാണെങ്കിൽ കുഴപ്പമില്ല. ഒരു അഡ്വക്കേറ്റായി ഇത്രയും അധികം കാര്യങ്ങൾ മനസ്സിലാക്കിയ ആള് നിങ്ങൾ ഇത് പറയണമെങ്കിൽ വ്യക്തമായ അജണ്ടയുണ്ട്.
അജണ്ടയുണ്ട്.
ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
പറ്റുമോ?
പ്രതിപക്ഷത്തിരിക്കുന്ന വി ഡി സതീശന്റെ കൂടെ ഇരിക്കുന്ന ഇത് എങ്ങനെയെങ്കിലും നിങ്ങൾ തീർത്താ മതി എന്ന് വഖഫ് ഭൂമിയെ ഉത്തരവാദിത്വപ്പെട്ട ഖലാഉകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന, ജുഡീഷ്യറിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന, അതെ, ഇസ്ലാമിന്റെ ജുഡീഷ്യറിയാണ് ഖാലിപ്പട്ടം. ആ ഖാലിപ്പട്ടത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന, ജുഡീഷ്യറി ഏറ്റെടുത്തിരിക്കുന്ന ഇസ്ലാമിക വിധി വിധി വിലക്കുകൾ പറയാൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന ബഹുമാന്യനായ പാണക്കാട്ട് തറവാട്ടിലെ മുട്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടൊപ്പം ചെന്നുകൊണ്ട് എന്തടിസ്ഥാനത്തിലാണ് ഈ വഖഫ് ഭൂമി എങ്ങനെയെങ്കിലും സർക്കാർ തീർത്തു നൽകിയാൽ മതി എന്ന് പറയാൻ നിങ്ങൾ തയ്യാറാകാൻ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വഖഫിനെ കുറിച്ചുള്ള വഖഫ്തു ലില്ലാഹ് എന്ന് റബ്ബിന്റെ പേരിൽ വഖഫ് ചെയ്യപ്പെട്ടതിന് ഏതടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ചിലപ്പോ അത് പറഞ്ഞേക്കാം. നിങ്ങൾ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുമ്പോൾ, സമുദായത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കത് പറയുവാൻ വേണ്ടി സാധിച്ചത്? അത് വി ഡി സതീശനെ തിരുത്താൻ നിങ്ങൾക്ക് സാധിക്കാതെ പോയത് അവിടെയാണ്. ഫാറൂഖ് കോളേജ് അധികൃതർ അവരുടെ അനാസ്ഥ കാരണമാണ് ഇത്രയും സ്ഥലങ്ങൾ വഖഫ് ബോർഡിൽ നിന്ന് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട സ്ഥലങ്ങൾ പലരും കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, രണ്ടായിരത്തി എട്ടില് സാച്ചാർ കമ്മീഷൻ വന്നു കേരളത്തിൽ. സാച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ട് കേരള നിയമസഭയിലെത്തി. പാലോലി മുഹമ്മദ് കുട്ടിയാണ് അന്ന് മിനിസ്റ്റർ. പാലോലി മുഹമ്മദ് കുട്ടി ഒരു ഉത്തരവിറക്കി, കേരളത്തിലെ മുഴുവൻ വഖഫ് സ്വത്തുക്കളും കണ്ടെത്തി അത് കേരള സർക്കാരിന് റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ട് നൽകണമെന്ന ഉത്തരവാദിത്വം നൽകിയത് അന്ന് ഒരു നിസാർ കമ്മീഷൻ ആയിരുന്നു. ജില്ലാ ജില്ലാ രജിസ്റ്റർ ജില്ലാ കോടതിയുടെ സോറി ഡിസ്ട്രിക്ട് മാജിസ്ട്രേറ്റ് ആയിരുന്ന നിസാർ കമ്മീഷന് ആയിരുന്നു അന്ന് വഖഫിന്റെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടത് പാലോലി മുഹമ്മദ് കുട്ടി. പതിനഞ്ചാം ഖണ്ഡികയില് ചിറായി മുനമ്പം ഭൂമി ബീച്ചിലെ ഭൂമിയെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇന്നുമുണ്ട്. ഒന്ന് ഇതിനെ തിരയാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന ആരും എവിടെയും പോകണ്ട. മൊബൈൽ എടുത്ത് ഗൂഗിളിൽ പോയി അതല്ലെങ്കിൽ മെറ്റയിൽ പോയി ഒന്ന് സെർച്ച് ചെയ്ത് പ്രിയപ്പെട്ടവരെ വഖഫ് ഭൂമിയെ കുറിച്ച്, മുനമ്പം വഖഫ് ഭൂമിയെ കുറിച്ച് പഠിച്ചാ മതി. എന്നിട്ട് പ്രിന്റ് എടുത്ത് നന്നായിട്ടത് വായിക്കാൻ തയ്യാറാകണം. ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകണം. നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പാർട്ടി പറഞ്ഞതനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തിയാൽ സൃഷ്ടാവായ റബ്ബിന്റെ പേരിൽ നൽകിയ ഭൂമി ആർക്കെങ്കിലും വേണ്ടി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോയാൽ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, എന്റെ പാർട്ടിയിലല്ലാതെ മറ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട സമുദായത്തിലെയും സമൂഹത്തിലെയും നേതാക്കളെ നാളെ ദൈവത്തിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ അവരെ കൊണ്ട് സ്റ്റേജ് കെട്ടിക്കണം, മൈക്ക് കെട്ടിയിട്ട് പറയട്ടെ റബ്ബിന്റെ പേരിൽ വഖഫ് ചെയ്യപ്പെട്ടതല്ല എന്ന് പറയാൻ പ്രിയപ്പെട്ട സമുദായ നേതൃത്വം, രാഷ്ട്രീയ പാർട്ടിക്കാർ തയ്യാറാവട്ടെ.
ആവട്ടെ.
ഞാൻ വെല്ലുവിളിക്കുന്നു, രേഖകളുമായിട്ട് ബദിയടുക്കയില് വേദി കെട്ടി സമാനമായി വേദി കെട്ടുകയാണെങ്കിൽ നേർക്ക് നേർ സംവാദത്തിന് കോൺഗ്രസിനെയും ഘടക കക്ഷികളെയും വെല്ലുവിളിക്കുന്നു. രേഖകളുമായി എത്താൻ പി ഡി പി തയ്യാറാണ്. തയ്യാറുണ്ടോ നിങ്ങൾ? നിങ്ങൾ വഖഫ് ഭൂമിയാണെന്ന് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, രേഖകളുടെ അടിസ്ഥാനത്തിൽ. ആകെയുള്ള ഒരു കാര്യം കാര്യം പറഞ്ഞിരിക്കുന്നത് വഖഫ് ഭൂമിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് വി ഡി സതീശനെ പ്രേരണ നൽകിയിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞു പറഞ്ഞു വഖഫ് ചെയ്യപ്പെട്ട മുഹമ്മദ് സിദ്ദീഖ് സേട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ഫാറൂഖ് കോളേജ് അന്യാധീനപ്പെട്ടു പോവുകയോ കമ്മിറ്റികൾ തമ്മിലടിപ്പിക്കപ്പെടുകയോ ചെയ്താൽ ഇത് പള്ളിയല്ലാത്തത് കൊണ്ട്, ആരാധനാലയമല്ലാത്തത് കൊണ്ട് അന്ന് ജീവിച്ചിരിക്കുന്ന എന്റെ കുടുംബത്തിലെ ആർക്കെങ്കിലും വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വക്കീല് ബുദ്ധി ചെലവാക്കുകയാണ്. ആര്? വി ഡി സതീശൻ. വഖഫ് സ്വത്തുക്കള് അത് റബ്ബിന്റെ പേരില്, പടച്ചോന്റെ പേരില് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്, അത് വഖഫ് ചെയ്യപ്പെടുകയാണ്. അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറയാൻ അവകാശമില്ല. മുഹമ്മദ് സിദ്ദീഖ് സേട്ട് കോളേജ് ഫാറൂഖ് കോളേജ് എന്നെങ്കിലും അന്യാധീനപ്പെടുന്ന ഘട്ടത്തില് ഈ സ്വത്തുക്കൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പുതിയ കണ്ടെത്തലുകൾ. അതേ ശ്രീ വി ഡി സതീശൻ ജി, നിങ്ങൾക്കറിയാം, അത് ഒരുപക്ഷെ വഖഫ് ഭൂമിയായിട്ട് തന്നെ കൈകാര്യം ചെയ്യപ്പെടാതെ പോയി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം അദ്ദേഹം എഴുതിയിട്ടുണ്ട് ആ രേഖയിൽ. മൂന്നാമത് എന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് നൽകി വഖഫായി തന്നെ അത് കൈകാര്യം ചെയ്യപ്പെടാൻ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ മുനമ്പം ബീച്ചിലെ നാനൂറ്റിനാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി പൂർണ്ണ വഖഫാണെന്നും ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ടതാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത് നിസാർ കമ്മീഷനാണ്. സാച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാലോളി മുഹമ്മദ് കുട്ടി സർക്കാർ, എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച അതേ ജസ്റ്റിസ് നിസാർ കമ്മീഷൻ കൃത്യമായിട്ട് വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത് വഖഫ് ബോർഡിന് ഫുൾ കോറം യോഗം നടന്നു. ആരുടെ നേതൃത്വത്തിൽ? പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത് വഖഫ് ബോർഡിലെ ഫുൾ കോറം യോഗം നടന്നു. എന്നിട്ട് കൃത്യമായിട്ട് അവിടെ ഒരു തീരുമാനമെടുത്തു. രേഖകളൊക്കെ പരിശോധിച്ചിട്ടാണ് തീരുമാനം. എന്താണത്? ഈ സ്വത്തുക്കൾ സൃഷ്ടാവായ റബ്ബിന്റെ പേരിൽ വഖഫ് ചെയ്യപ്പെട്ടതാണ്. വളരെ അടിയന്തരമായിട്ട് കരമടിച്ചുകൊണ്ട് വഖഫ് സംരക്ഷണത്തിന് നൽകുവാൻ ഫറൂഖ് കോളേജ് അധികൃതർ തയ്യാറാവണം.
സർക്കുലർ നൽകി മഹാനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഇത് നൽകിയത്. ഇത് നിഷേധിക്കാൻ ബഹുമാനപ്പെട്ട അവിടെ ചെന്ന് സർക്കാർ ഇത് തീർത്താൽ മതി എന്ന് രണ്ടക്ഷരത്തിൽ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ചെന്ന സമുദായ നേതൃത്വത്തിന് സാധിക്കുമോ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ മൗനം വെടിയണം. നിങ്ങൾ രാഷ്ട്രീയം മറക്കണം, കൃത്യമായിട്ട് ഇത് പറയണം. നിങ്ങൾ വോട്ട് കിട്ടും, നിങ്ങൾ അധികാരത്തിലെത്തും. പക്ഷേ സമുദായത്തിന്റെ പേരിൽ നിങ്ങൾ സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവർത്തനം നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ജയിക്കാൻ സാധിച്ചാലും നാളെ ദൈവത്തിന്റെ കോടതിയിൽ എത്താനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരല്ലേ നിങ്ങൾ? അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി സമൂഹത്തെ തിരിച്ചറിവ് നൽകുന്നതിന് പകരം സമൂഹത്തെ വിദ്യാസമ്പന്നരായ അഭ്യസ്തവിദ്യരായ യുവാക്കളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി രാജ്യത്തെ ഈ അടിസ്ഥാന വർഗത്തെയും ഈ ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ മുതിരരുത്.